പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം. അങ്ങനെ അത് നമ്മുടെ ഡയറക്ടർ ജയരാജ് സാറ് കേൾക്കുകയും അപ്പോൾ നമ്മൾ വിളിച്ചിട്ട് പറഞ്ഞു ഇത് നമ്മുടെ സിനിമയിലേക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട്.
സാരംഗ് ഇപ്പോൾ നാട്ടിലെ എന്നല്ല, ലോക മലയാളികൾ അറിയുന്നൊരു താരമായിട്ട് മാറിയിരിക്കുകയാണ്. അതിലേറെ അഭിമാനിക്കുന്നു.
കാവുങ്ങാട്ടെ അമ്പലത്തിലെ പാട്ടല്ലടേ കേൾക്കണത്, നേരം വേളുത്തടി പെണ്ണെ കട്ടൻ തിലപ്പിക്ക് പൊന്നാരേ, നേരം വേളുത്തടി പെണ്ണെ കട്ടൻ തിലപ്പിക്ക് പൊന്നാരേ.
മോനിപ്പോൾ ഇങ്ങനെ പാടുന്നത് കൊണ്ട് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ സാരംഗിൻ്റെ അമ്മയല്ലേ, സാരംഗല്ലേ ഇങ്ങനെ ചോദിക്കും.
അമ്പിളിച്ചേലുള്ള അതാണ് ഏറ്റവും കൂടുതൽ വൈറലായിട്ടുള്ളത്. അപ്പോൾ അത് മിനിസ്റ്ററൊക്കെ കേട്ടിരുന്നു. അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയാൾ പൂമുത്ത് ഹാജറ.
അവന് ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഏതാണ്ട് അഞ്ച് സർ മേജർ സർജറി കഴിഞ്ഞിരിക്കുകയാണ്. അവന് ജനിക്കുമ്പോൾ അവന് കുടലിന് ഒരു മാരകമായ ഒരു പ്രശ്നമുണ്ടായിരുന്നു.
സാരംഗ് എന്ന പതിമൂന്നുകാരൻ്റെ അതിജീവന കഥയാണ് നമ്മളിന്ന് അറിയാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് സാരംഗിൻ്റെ പാട്ടുകൾ ലോക മലയാളികൾ അറിയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം വളരെ നന്നായി പാടുന്നൊരു കുട്ടിയാണ് സാരംഗ്. എന്നാൽ സാരംഗിൻ്റെ ശാരീരിക പരിമിതികളും കാര്യങ്ങളും ഒക്കെ സാരംഗിൻ്റെ ജീവിതത്തിന് വെല്ലുവിളിയാകുന്നുണ്ടെങ്കിൽ കൂടി ഈ ഒരു വയസ്സിൽ തന്നെ സാരംഗ് പാട്ട് പാടി ഇപ്പോൾ മലയാളികളിലേക്ക് എത്തുകയാണ്. ഇപ്പോൾ പിന്നണി ഗാനരംഗത്തേക്കും സാരംഗ് ചുവട് വെച്ചിരിക്കുകയാണ്. അപ്പം സാരംഗിൻ്റെ കുടുംബത്തിൻ്റെയും സാരംഗിൻ്റെ കൂടുതൽ വിശേഷങ്ങളുമാണ് നമ്മളിപ്പോൾ അറിയാൻ പോകുന്നത്. അപ്പോൾ സാരംഗെ, പാട്ടുകളൊക്കെ എല്ലാവരും അറിഞ്ഞു തുടങ്ങുകയാണ്, അല്ലെങ്കിൽ സാരംഗിൻ്റെ പാട്ടുകൾ കുറേ പേര് കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇപ്പോൾ തോന്നുന്നത് ഇപ്പോൾ പാട്ടുകളൊക്കെ എല്ലാവരും അറിഞ്ഞു തുടങ്ങിയപ്പോൾ?
അപ്പോൾ എല്ലാവരോടും വളരെ നന്ദി അറിയിക്കുന്നു. അപ്പോൾ എൻ്റെ എല്ലാ പാട്ട് കേട്ടിട്ട് ഇപ്പോൾ വിഷുവിൻ്റെ പാട്ട് ഇപ്പോൾ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കേട്ടിട്ട് കുറേ ആൾക്കാർ എന്നെ വിളിച്ച് കുറേ അഭിനന്ദിച്ചിരുന്നു. അപ്പോൾ എല്ലാവരോടും ഞാൻ നന്ദി അറിയിക്കുന്നു.
ഓക്കെ, അപ്പം സാരംഗ് ആദ്യം തന്നെ പാടിയിട്ട് വൈറലായിട്ടുള്ള പാട്ട് ഏതായിരുന്നു ആദ്യം എല്ലാവരും കണ്ടത്?
ആദ്യം നീ എന്ന ഗാനത്തെ ഒരു കൃഷ്ണൻ്റെ ഭക്തിയാണ് ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം ബലിപെരുന്നാളിൻ്റെ അമ്പിളിച്ചേലുള്ള അതാണ് ഏറ്റവും കൂടുതൽ വൈറലായിട്ടുള്ളത്. അപ്പോൾ അത് മിനിസ്റ്ററൊക്കെ കേട്ടിരുന്നു. അപ്പോൾ എല്ലാവരും കുറേ ചാനൽ വന്നിട്ട് എന്നെ അഭിനയിച്ച് അഭിനന്ദിച്ചിട്ടുണ്ട്.
ആ ഓക്കെ, അപ്പോൾ ആ ഒരു പാട്ടിനെ രണ്ടുപേരും നമുക്ക് വേണ്ടിയിട്ട് പാടാമോ?
അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയാൾ പൂമുത്ത് ഹാജറ, ദൂതരിബ്രാഹിം ആദരപ്പൂവിൻ്റെ അഴകേറും തങ്കപ്പൂതൂനാരി ഹാജറ, അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയാൾ പൂമുത്ത് ഹാജറ.
ഓക്കെ, നന്നായിട്ട് പാടിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ പാട്ടൊക്കെ പാടാൻ തുടങ്ങിയപ്പോൾ സ്കൂളിൽ നിന്നൊക്കെ ഉള്ളൊരു റെസ്പോൺസ് ഒക്കെ എങ്ങനെയാണ് ഫ്രണ്ട്സിൻ്റെ അടുത്തു നിന്നൊക്കെ?
അത് ഫ്രണ്ട്സും ടീച്ചേഴ്സും എല്ലാവരും വലിയ വലിയ സപ്പോർട്ടിങ് ആണ്. അപ്പോൾ ഏത് സ്ഥലത്തുനിന്ന് കണ്ടാലും തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കും സാരംഗല്ലേ സാരംഗല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
ഉം.
അപ്പോൾ അമ്പിളിച്ചേലുള്ള പാട്ട് കേട്ടിട്ടാണ് ഇപ്പോൾ സ്കൂളിൽ തന്നെ നല്ലൊരു താരമാണ് പറ്റിയത്. അപ്പോൾ അതിനൊക്കെ വലിയ സന്തോഷമുണ്ട്.
ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ സാരംഗ് ഇപ്പോൾ ഒരു സിനിമയിൽ പാടിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ അതിലേക്ക് എങ്ങനെയാണ്, സിനിമയിലേക്ക് എങ്ങനെയാണ് സാരംഗ് എത്തിയിട്ടുള്ളത്?
അത് ഇപ്പോൾ കൊറോണേൻ്റെ ടൈമിൽ ഇപ്പോൾ നമ്മൾ ഓരോ സീസൺ അനുസരിച്ചിട്ട് പാട്ടിടുന്നായിരുന്നു.
ഉം ഉം.
അപ്പോൾ കൊറോണേൻ്റെ ടൈമിൽ അച്ഛനാണ് പാട്ട് എഴുതിയത്. അപ്പോൾ അച്ഛൻ ഇതിനു മുമ്പിട്ട് കുറേ പാട്ട് എഴുതിയിട്ടുണ്ട്. അങ്ങനെ കൊറോണക്ക് ഒരു കൃഷ്ണൻ്റെ ഭക്തിഗാനം പാടി. അങ്ങനെ അത് നമ്മുടെ ഡയറക്ടർ ജയരാജ് സാറ് കേൾക്കുകയും അപ്പോൾ നമ്മൾ വിളിച്ചിട്ട് പറഞ്ഞു ഇത് നമ്മുടെ സിനിമയിലേക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് അച്ഛനെ വിളിച്ചിട്ട് അപ്പോൾ അത് അവർക്ക് കൊടുത്തു സിനിമയിലേക്ക്. അപ്പോൾ അതിൻ്റെ എല്ലാ കരാറൊക്കെ ഇപ്പോൾ ചെയ്തിട്ടാണുള്ളത്. അപ്പോൾ സാറ് ഇപ്പോൾ വിഷുവിന് വിളിച്ചിരുന്നു. അപ്പോൾ എന്തായാലും ഏതാനും ദിവസങ്ങൾക്ക് ഈ സിനിമ റിലീസാവുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അപ്പം ആരുടെ സിനിമയിലാണ് ഇപ്പോൾ?
ഓ ഉണ്ണി മുകുന്ദൻ സാർ.
ഇതാരുടെ സിനിമയാണ് ഇറങ്ങാൻ ഉണ്ണി മുകുന്ദൻ്റെ സിനിമ. അപ്പം ആ, അതിപ്പോൾ പാടിയിട്ട് കുറേ ആയോ?
ആ അതെ അതെ
ഓക്കെ. അപ്പോൾ ആ ഒരു ആ, പിന്നെ സാറ് കണ്ടിട്ടുള്ള ആ ഭക്തിഗാനം തന്നെയാണോ ഈ സിനിമയിലേക്കും പാടിയിട്ടുള്ളത്?
അതെ അതെ
വേറെ തന്നെ പാട്ടല്ല അല്ലേ? അപ്പം എങ്ങനെയാണ് വീട്ടിൽ നിന്ന് ഇപ്പം അച്ഛനാണ് എഴുതുന്നതെന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ്റെയും അമ്മേൻ്റെയൊക്കെ ഒരു സപ്പോർട്ട് എങ്ങനെയാണ്?
അതെ. അച്ഛൻ്റെ അമ്മേൻ്റെ ഒക്കെ എന്ന് പറഞ്ഞാൽ വലിയ സപ്പോർട്ടിങ് ആണ്. അപ്പോൾ അച്ഛനാണ് എനിക്ക് എല്ലാ പാട്ടും അച്ഛനാണ് എനിക്ക് പഠിപ്പിച്ചു തരല്.
ഉം. അച്ഛൻ തന്നെയാണോ പാട്ടുകൾ എഴുതാറുള്ളത്?
അതെ.
ഉം. അമ്മയാണെങ്കിലോ?
ആ അമ്മയും പാടാറുണ്ട്.
ഉം. അപ്പം എന്താണ് ഇനി ഈ പാട്ടുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണോ സാരംഗിന് ഇഷ്ടം?
അതെ,
ആ, പഠിത്തമൊക്കെ എങ്ങനെ പോണു അതിൻ്റെ കൂടെ?
പഠിത്തവും നന്നായിട്ട് പോകുന്നുണ്ട്.
പോകുന്നുണ്ട്.
അപ്പോൾ രണ്ടും ഒരുമിച്ച് നടക്കണമല്ലോ.
അപ്പം എപ്പം മുതലാണ് ഇപ്പം പാട്ട് പാടി തുടങ്ങിയത്? ഇപ്പം സാരംഗ്
പാട്ട് ഒരു അഞ്ച് വയസ്സ് തൊട്ട് പാടി തുടങ്ങി.
പാടി തുടങ്ങി പ- പഠിക്കുന്നുണ്ടോ പാട്ട്?
ആ അതെ, രാമേന്ദ്ര സാറ്.
പാട്ട് പഠി ആ ആ, ശിക്ഷണത്തിലാണ് പഠിക്കുന്നത് അല്ലേ?
അതെ അതെ.
ഓക്കെ. അപ്പോൾ വേറെ ഏതാണ് ഇപ്പോൾ പിന്നെ സാരംഗിന് പാടാൻ ഇഷ്ടമുള്ള ഒരു പാട്ട്? ഒരു പാട്ടും കൂടെ നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി പാടിക്കൂടെ?
സംഗീതമേ എന്ന ഒരു ആ.
ഓക്കെ.
സംഗീതമേ അമരസല്ലാപമേ, സംഗീതമേ അമരസല്ലാപമേ, മണ്ണിനു വിണ്ണിൻ്റെ വരദാനമേ, വേദനയെ പോലും വേദാന്തമാക്കും നാദാനുസന്ധാന കൈവല്യമേ, സംഗീതമേ അമരസല്ലാപമേ.
ഓക്കെ, അപ്പോൾ സാറിന് എങ്ങനെയാണ് മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കാറുണ്ടോ?
ഓ അപ്പോൾ ഇപ്രാവശ്യം ലളിതാനം, പിന്നെ സംസ്കൃത ലളിതാനം, അഷ്ടപദി എന്നിവയാണ് ഞാൻ മൂന്നും ആണ് എടുത്തത്.
എ- എന്തൊക്കെയാണ്?
അപ്പോൾ അങ്ങനെ സബ് ജില്ലയിൽ നിന്നും ഒന്നാം സ്ഥാനം കിട്ടി, ജില്ലയിൽ നിന്നും. അങ്ങനെ ഇപ്രാവശ്യം ഹൈസ്കൂളായതുകൊണ്ട് സ്റ്റേറ്റിൽ പോകേണ്ട ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഈ പറഞ്ഞ മൂന്ന് ഐറ്റത്തിനും എനിക്ക് എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടിങ്ങും പ്രാർത്ഥനയും കൊണ്ടാണ് എനിക്കത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും മുന്നോട്ടും എനിക്ക് നിങ്ങൾക്ക് അത് സപ്പോർട്ടിങ് തന്നെ വേണം. അപ്പോൾ നിങ്ങളോട് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, അപ്പോൾ ഞാൻ അടുത്ത സീസണിൽ ഇങ്ങനെ പാട്ടിടും, അപ്പോൾ എല്ലാവരും കേൾക്കുക, ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക.
ഉം, സാരംഗിന്റെ ഇപ്പോൾ യൂട്യൂബ് ചാനലുണ്ട്.
അതെ,
എന്താണ് യൂട്യൂബ് ചാനലിന്റെ പേരും കൂടെ പറഞ്ഞോട്ടെ.
സാരംഗ് സാരംഗ് രാജീവൻ ഒഫീഷ്യൽ.
ഓ ശരി.
അതെ
അപ്പോൾ അതിലാണ് ഇപ്പോൾ സാരംഗിന്റെ പാട്ടുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്,
അതെ അല്ല അത് അത്ര, പക്ഷേ ഫേസ്ബുക്കിലാണ്, അച്ഛൻ്റെ ഫേസ്ബുക്കിലാണ് പാട്ടിടാറ്.
പാട്ടിടാറുള്ളത്.
അപ്പോൾ ഫേസ് യൂട്യൂബിലും ഇടാറുണ്ട്. ഫേസ്ബുക്കിൽ നിന്നാണ് ആൾക്കാർ നല്ലതായിട്ട് കാണുന്നത്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്പോൾ കാണുന്ന എല്ലാവരും സാരംഗിന്റെ പാട്ടുകൾ ഫേസ്ബുക്കിലൂടെ യൂട്യൂബിലൊക്കെ കാണട്ടെ. ഇനിയിപ്പോൾ എന്തായാലും സിനിമയിലേക്ക് വന്ന സ്ഥിതിക്ക് ഇപ്പോൾ സിനിമയിൽ കൂടെ പിന്നണി ഗായകനായിട്ടും സാരംഗ് അറിയപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you.
Okay, thank you.
ലാത്തിരി പൂമിഴി നീട്ടി വരയ്ക്കണ്, തക്ബീരിൻ ലാവ് നിറയ്ക്കണ്, മാലോകർ മുഹബത്തിലൊരുങ്ങണ്, പെരുന്നാളിൻ പെരുമ പരക്കണ്, പുതുപുലരിയിൽ വിരിയും നാമ്പുകൾ ഈദിൻ പകിട്ടിലയിച്ച്, മധുമോഹിത സുന്ദര നാരികൾ മൈലാഞ്ചി ചോപ്പ് പുതച്ച്, പുതുചേല ഞൊറിഞ്ഞു വരുന്നിത ചെറിയ പെരുന്നാളേ, മഴവില്ല് വിരിഞ്ഞത് പോലെ സുന്ദര ശുഭനാളേ, പുതുമോടിയിൽ കോടിയുടുത്ത് പനിനീരിൻ പുതുമണമോടെ, മധുരം നൂകണ്ണഴകോടെ മഴവില്ലിൻ പുഞ്ചിരി തൂകി, പുതുമോടിയിൽ കോടിയുടുത്ത് പനിനീരിൻ പുതുമണമോടെ, മധുരം നൂകണ്ണഴകോടെ മഴവില്ലിൻ പുഞ്ചിരി തൂകി, പള്ളി മിഹ്റാബിൻ ചോട്ടിൽ ഒരുമിച്ചൂടാ.
പരലിൽ തക്ബീറും കൂട്ടി സ്നേഹിച്ചൂടാം.
അപ്പോൾ നമ്മൾ സാരംഗിൻ്റെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞു, പാട്ട് പാടുന്നൊക്കെ അറിഞ്ഞു. അല്ലാതൊരു സാരംഗിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ്? ആ, അവനൊരു രോഗം ഉണ്ടെന്ന് പറഞ്ഞു കേട്ടു.
സാരംഗ് ഇപ്പോൾ നാട്ടിലെ എന്നല്ല, ലോക മലയാളികൾ അറിയുന്നൊരു താരമായിട്ട് മാറിയിരിക്കുകയാണ്. അതിലേറെ അഭിമാനിക്കുന്നു. അതിനപ്പുറം ആരോഗ്യപരമായ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇത് എൻ്റെ ഏഴാമത്തെ മകനാണ്. ആറ് പേർ നഷ്ടപ്പെട്ടു പോയതിന് ശേഷം മാസം തികയാതെ പ്രസവിച്ച ഒരു മകനാണ് സാരംഗ്. അപ്പം അതിന് ആ ശാരീരിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിലും അവനിപ്പോൾ ലോകം അറിയുന്ന ഒരു പാട്ടുകാരൻ തന്നെ എന്ന് പറയേണ്ടിയിരിക്കുന്നു. സിനിമയിൽ പാടി, അതുപോലെ തന്നെ ഈ സീസൺ ആകുന്ന സമയത്ത് പെരുന്നാളായാലും ഓണമായാലും വിഷു ആയാലും ഒക്കെ പാട്ട് പാടി ആ സമയത്തൊക്കെ ആളുകൾ ഒരുപാട് അഭിനന്ദിക്കുകയും അവനെപ്പറ്റി പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ അതിയായ സന്തോഷം. ആ സന്തോഷത്തിനോടൊപ്പം ഞങ്ങളുടെ പറയുമ്പോൾ മാനസികമായിട്ടുള്ള പ്രയാസമുണ്ടെങ്കിലും അവനെപ്പറ്റി ആലോചിക്കുമ്പോഴും പറയുമ്പോഴും ആര് അവനെപ്പറ്റി ചോദിക്കുമ്പോഴും മനസ്സിൽ വല്ലാത്തൊരു നീറ്റലോടുകൂടിയാണ് അത് കേൾക്കുകയും കാണുകയും ചെയ്യുന്നത്. കാരണം അവന് ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഏതാണ്ട് അഞ്ച് സർ മേജർ സർജറി കഴിഞ്ഞിരിക്കുകയാണ്. അവന് ജനിക്കുമ്പോൾ അവന് കുടലിന് ഒരു മാരകമായ ഒരു പ്രശ്നമുണ്ടായിരുന്നു. അത് കൃത്രിമമായിട്ട് അത് സർജറിയിലൂടെ മാറ്റിയെടുക്കേണ്ട ഒരു അവസ്ഥയിലായിരുന്നു. അപ്പോൾ ഇനിയും ഒരു സർജറി ബാക്കി നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം ഇപ്പോൾ പന്ത്രണ്ടര വയസ്സായി. അപ്പം വയസ്സിനൊത്ത ഒരു ആരോഗ്യവും ഒരു ഹൈറ്റും ഒക്കെ കുറവാണ്. അപ്പോൾ അത് പതിനെട്ട് വയസ്സാകുമ്പോഴത്തേക്കും അവൻ്റെ ആരോഗ്യം നമുക്ക് ഒരു ഒരു സാധാരണ നോർമൽ കുട്ടിയുടെ ആരോഗ്യമാക്കി എടുക്കേണ്ടതുണ്ട്, ഡോക്ടർമാർ പറഞ്ഞതാണ്. അപ്പോൾ അതിന് ഒരു ഹോർമോൺ ചികിത്സ വേണ്ടി വരും. അപ്പോൾ ഏതാണ്ട് ഒരു വർഷം അതിൻ്റെ ഒരു ചികിത്സ വേണം. എന്നാൽ അവനൊരു സാധാരണ ഒരു നോർമൽ ആളായിട്ട് മാറി വരും. അപ്പോൾ അതിൻ്റെ ചികിത്സ എത്രയും പെട്ടെന്ന് തുടങ്ങേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ആ ചികിത്സ ഇപ്പോൾ തുടങ്ങിയിരിക്കുകയാണ്. ഏതാണ്ട് ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ടേ ഉള്ളൂ. ഭാരിച്ച സാമ്പത്തിക ഉള്ളൊരു ഇഞ്ചക്ഷനാണ്. ഒരു വർഷം ഏതാണ്ട് രണ്ട് ലക്ഷം രൂപയോളം ആ ഇഞ്ചക്ഷന് വേണ്ടി വരുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇപ്പോൾ ഏതാണ്ട് ഒരു അൻപത് ലക്ഷത്തിന് മേലെ അവന് വേണ്ടി ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ചിലവായിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും അവൻ്റെ പാട്ടും നാട്ടുകാരും അതുപോലെ തന്നെ സന്നദ്ധ സംഘടനകളൊക്കെ ഒരുപാട് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു പിന്തുണയോടുകൂടിയാണ് ഇന്നും സാരംഗ് ഇങ്ങനെ ഈ ഒരു ലെവലിലെത്തി നിൽക്കുന്നത്. എന്തായാലും സുമനസ്സുകളുടെ എല്ലാ സഹായങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇനിയും ആ സഹായങ്ങൾ ഉണ്ടാകണമെന്ന് ഒരു അച്ഛൻ എന്നുള്ള നിലയ്ക്ക് അഭ്യർത്ഥിക്കുകയാണ്. സാരംഗിനെ പറ്റി പറയുമ്പോൾ കണ്ണു നിറയാതെ പറയാനാവാറില്ല. എന്നാലും അവൻ്റെ ഒരു ആരോഗ്യവും അവൻ്റെ പാട്ടും മറ്റു കാര്യങ്ങളൊക്കെ കാണുമ്പോഴും ആലോചിക്കുമ്പോഴും വളരെ സന്തോഷമുണ്ട്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലൊക്കെ ഒരുപാട് കുട്ടികൾ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ഈ പങ്കെടുക്കുന്ന അതുപോലെ ചാനലായിക്കോട്ടെ മറ്റ് മീഡിയാസൊക്കെ വളരെ ചെറിയ കുട്ടിയായതുകൊണ്ട് പലപ്പോഴും എത്രയാണ് എത്രയിലാണ് മോൻ പഠിക്കുന്നത് വരെ ഹൈസ്കൂൾ ലെവലിലാണല്ലോ സ്റ്റേറ്റ് ലെവലിൽ വരേണ്ടത്. അപ്പോൾ അവരോട് തന്നെ ചോദിച്ചു ചോദിക്കേണ്ടത് എത്രയാണ് കുട്ടി ഹൈസ്കൂളിലാണോ എന്നുള്ളത്. അപ്പോൾ സ്കൂളിൽ തന്നെ മോനെ ഞാൻ രാവിലെ സ്കൂളിൽ കൊണ്ടാക്കി. അവൻ്റെ ഡ്രസ്സിൻ്റെ കാര്യം ഞാൻ പബ്ലിക്കിൽ പറയാനുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ടാണ്. അപ്പോൾ ഡ്രസ്സ് രാവിലെ സ്കൂളിൽ പോകുന്ന സമയത്താണ് യൂണിഫോം അണിയുക. യൂണിഫോം യൂണിഫോം അണിയുന്നതിന് മുന്നേ അതിന് ഒരുപാട് ഡ്രസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് പറയാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അത് ചെയ്ത് സ്കൂളിൽ കൊണ്ടാ കറക്റ്റ് പത്ത് മണിക്കാണ് സ്കൂളിൽ കൊണ്ടാക്കും. അപ്പോൾ ഉച്ചയ്ക്ക് ഒരു മണിക്ക് വിടുന്ന സമയത്ത് വീണ്ടും സ്കൂളിൽ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് ആ ഡ്രസ്സ് മാറ്റിയിട്ട് വീണ്ടും സ്കൂളിലേക്ക് പറയാൻ കൊണ്ടാക്കേണ്ട ഒരു ബുദ്ധിമുട്ടുണ്ട്. സർജറിയുടെ ഭാഗമായിട്ട് അവൻ്റെ ഒരു ബുദ്ധിമുട്ടാണ്, അത് പബ്ലിക് പറയാനുള്ളൊരു ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ്. അപ്പം വീണ്ടും അതുപോലെ തന്നെയാണ് ഇതാക്കുന്നത്. അപ്പോൾ അത് എത്ര ബുദ്ധിമുട്ടുണ്ടായാലും ഇപ്പോൾ ഒരു കലാരംഗത്തും പാട്ട് രംഗത്തും അവനിങ്ങനെ സജീവമായി നിൽക്കുന്ന സമയത്ത് അതൊക്കെ ഒരു വളരെ ഒരു നിഷ്പ്രയാസം ഞങ്ങൾ ഞാനും ഭാര്യയും കൂടി അത് വളരെ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്.
സ്കൂളിൽ നിന്നൊക്കെ എങ്ങനെയാണ് സാരംഗിനുള്ളൊരു സപ്പോർട്ട് എങ്ങനെയാണ് ഇപ്പം ഇങ്ങനെ ആയതുകൊണ്ട്?
സ്കൂളിൽ ആദ്യം തന്നെ ഈ നമ്മൾ ചേർക്കുന്ന സമയത്ത് തന്നെ മോൻ ഈ പിന്നെ സാരംഗിൻ എന്നുള്ളത് പേര് എവിടെ പോകുന്ന സമയത്തും സാരംഗ് അല്ലേ, സാരംഗിൻ്റെ അച്ഛനല്ലേ എന്നുള്ളൊരു ഇതുണ്ട്. അപ്പോൾ സ്കൂളിൽ അവർ അറിഞ്ഞ സമയത്ത് ഇവിടെ യു പിയിൽ പഠിക്കുന്ന സമയത്ത് തന്നെ പിന്നെ അവനെ സ്കൂളിൽ അവിടെ മേമുണ്ട ഹൈസ്കൂളിൽ ചേർക്കാനുള്ള ഭയ വലിയ സമ്മർദ്ദം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പോക്കിനും വരവിനും മോനെ കൊണ്ടാക്കേണ്ട ഒരു സൗകര്യത്തിനനുസരിച്ചിട്ട് മേമുണ്ട ചേർത്ത്. അപ്പോൾ അവിടെയുള്ള ടീച്ചേഴ്സിനും മറ്റു കുട്ടികൾക്കൊക്കെ ഇവനെ അറിയാം. അപ്പോൾ നല്ല സപ്പോർട്ടാണ്. എന്തെങ്കിലും ഇവൻ ഡ്രസ്സ് മാറ്റേണ്ട ഒരു ടൈം വരുന്ന സമയത്ത് ടീച്ചറോട് പറയും, ടീച്ചർ എനിക്ക് ഒരു ചെറിയൊരു തലവേദന ഉണ്ട്, അല്ലെങ്കിൽ പനിക്കും പോലുണ്ട്, ഒന്ന് അച്ഛനെ വിളിക്കണമെന്ന് പറയും. അപ്പം ഞാൻ പെട്ടെന്ന് പോയിട്ട് മോനെ കൂട്ടിക്കൊണ്ടുവരുന്നൊരു അവസ്ഥയുണ്ട്. ഈ അവസ്ഥ എനിക്കറിയാം എന്താണെന്നുള്ളത്. ഡ്രസ്സ് മാറ്റണം, ബെഞ്ചിൻ്റെ ഉള്ളിലിരിക്കുന്ന അടുത്തുള്ള കുട്ടികൾക്കൊക്കെ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് വരുന്നത് കൊണ്ട് ഞാനത് അത്രയും പെട്ടെന്ന് പോയിട്ട് അവനെ കൂട്ടിക്കൊണ്ടുവന്ന് ഡ്രസ്സ് മാറ്റി വീണ്ടും സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്നൊരവസ്ഥയാണ്. സ്കൂളിൽ നിന്നൊക്കെ നല്ല സപ്പോർട്ടാണ്. സ്കൂളിൽ നിന്നൊക്കെ എന്താണ് നിങ്ങൾക്ക് വേണ്ടത്, പിന്നെ സാമ്പത്തികമായിട്ട് അല്ലെങ്കിൽ ഡോക്ടേഴ്സിനെ കാണാനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തലത്തിൽ ഞങ്ങൾ ബന്ധപ്പെടേണ്ടതുണ്ടോ എന്നൊക്കെ ദിവസവും ചോദിക്കും. ഇപ്പോഴും ഈ വെക്കേഷൻ ടൈമിനും എല്ലാവരും അന്വേഷിക്കും, ടീച്ചർ പ്രത്യേകം അന്വേഷിക്കും മോൻ്റെ അസുഖം ശാരീരിക പ്രശ്നം അങ്ങനെ. ഇപ്പം വളരെ ഒരു കുറച്ചൊരു സമാധാനമുണ്ട്.
അപ്പോൾ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ അഷ്ടപദിക്ക് എനിക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാനിവിടെ ആലപിക്കുന്നു. രജനി ജനിത ഗുരുജാഗര രാഗ കഷായിതം അലസനിമേഷം രജനി ജനിത ഗുരുജാഗര രാഗ കഷായിതം അലസനിമേഷം വഹസി നയനം അനുരാഗമിവ സ്ഫുടം വഹസി നയനം അനുരാഗമിവ സ്ഫുടം ഉതിതരസാഭിനി വേഷം കജ്ജല മലിന വിലോചന ചുംബന കജ്ജല മലിന വിലോചന ചുംബന വിരചിത നീലിമ രൂപം ദശനവസനം അരുണം തവ കൃഷ്ണ.
അപ്പോൾ സാരംഗിൻ്റെ അമ്മയാണ്. അപ്പോൾ എങ്ങനെയുണ്ട് ഇപ്പോൾ മോൻ പാട്ട് പാടി ഇപ്പോൾ എല്ലാവരും അറിഞ്ഞു തുടങ്ങി, അപ്പോൾ ആ ഒരു സന്തോഷം എങ്ങനെയുണ്ട്?
ഒക്കെ പറയും.
കാവുങ്ങാട്ടെ അമ്പലത്തിലെ പാട്ടല്ലടേ കേൾക്കണത്, നേരം വേളുത്തടി പെണ്ണെ കട്ടന്തിലപ്പിക്ക് പൊന്നാരേ, നേരം വേളുത്തടി പെണ്ണെ കട്ടന്തിലപ്പിക്ക് പൊന്നാരേ. കാവുങ്ങാട്ടെ അമ്പലത്തിലെ പാട്ടല്ലടേ കേൾക്കണത്, നേരം വേളുത്തടി പെണ്ണെ കട്ടന്തിലപ്പിക്ക് പൊന്നാരേ, നേരം വേളുത്തടി പെണ്ണെ കട്ടന്തിലപ്പിക്ക് പൊന്നാരേ. ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ, സ്നേഹാദ്രമാം ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ. നിൻ മൗനമോ പൂമാനമായി നിൻരാഗമോ ഭൂപാളമായി എൻ മുന്നിൽ നീ പുലർക്കന്യയായി ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ. പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പൂത്തുമഴ വീഴണുണ്ടേ, മണ്ണിൽ പൂത്തുമഴ വീഴണുണ്ടേ. അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പൂത്തുമഴ വീഴണുണ്ടേ, മണ്ണിൽ പൂത്തുമഴ വീഴണുണ്ടേ. നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണപ്പോ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണപ്പോൾ എങ്ങിരുന്നാലും അറിയണുണ്ടേ. മിണ്ടാമൺതരി വാരിയെടുത്തതിൽ കണ്ടില്ല കണ്ടില്ല നിന്നനവ്, കണ്ടില്ല കണ്ടില്ല നിന്നനവ്.